Nation First debate ഇൽ ഇന്ന് Kozhikode D C C president advocate K Praveen കുമാറാണുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ പ്രധാനമായും മാധ്യമങ്ങൾ ഒരു ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് വയനാട്ടിലെ എൻ എം വിജയൻ്റെയും മകൻ്റെയും ആത്മഹത്യ. അതിൽ അവിടുത്തെ നേതൃത്വം ഏറെക്കുറെ പ്രതിക്കൂട്ടിലാണ് താനും. ഇപ്പോൾ I C Balakrishnan M L എക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പോലീസ് കേസെടുത്തു കഴിഞ്ഞു. അതിൻ്റെ അനന്തര നടപടികൾ ഉണ്ടാവും എന്ന് കേൾക്കുന്നു. ഇത് Congress ഇനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഒരു വീഴ്ചയായി, അല്ലെങ്കിൽ ഒരു Congress ഒരു പ്രതിസന്ധിയിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്.
ഏത് ഇത്തരം കേസുകളിലായാലും ഒരു പ്രഖ്യാപിത നിലപാടുണ്ട് Congress പാർട്ടിക്ക്. നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന്. ആരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. കുറ്റക്കാരാണെങ്കിൽ പാർട്ടി നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടിയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അവർ കേസ് പിണറായി വിജയന്റെ പോലീസ് കേസെടുത്തുകൊണ്ട് മാത്രം അവർ കുറ്റക്കാരാവുന്നില്ല. മാത്രവുമല്ല, കെ പി സി സിയുടെ അന്വേഷണ സംഘം വിജയേട്ടന്റെ വീട്ടിൽ പോയി ആ വീട്ടുകാർക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറി അവർ ആ വീട്ടുകാരുടെ ഇടയിൽ തന്നെ പാർട്ടിയോടൊപ്പം നിൽക്കുമെന്ന പ്രസ്താവന വന്നതിന് പിറ്റേ ദിവസമാണ് കേസെടുക്കുന്നത്. അതുകൊണ്ട് കേസെടുത്തതിലും പ്രതിയാക്കപ്പെട്ടതിലും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
പക്ഷെ അത് സംബന്ധിച്ച് ആ കത്ത് പുറത്തു വന്നിരുന്നു. ആ കത്തിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നു.
ഞാൻ പറയട്ടെ, അല്ല, ആ കത്ത് വന്നിട്ട് മൂന്ന് ദിവസമായല്ലോ. ആ കത്ത് പുറത്തൊരു നാല് ദിവസമായി. ഇന്നിനാണ് കേസെടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നു, കത്തിന്റെ അടിസ്ഥാനത്തിലും ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലും കേസെടുക്കുകയാണെങ്കിൽ പല സഹകരണ സ്ഥാപനങ്ങളിലെയും സി പി എമ്മിന്റെ ഡയറക്ടർമാരും പ്രസിഡന്റുമാരും ഇന്ന് ജയിലിൽ കഴിയേണ്ട ഘട്ടമാണത്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ അഴിമതിയും കൊള്ളയും നടക്കുന്നത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് സി പി എം ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിലാണ്. ഞങ്ങൾ ഈ കേസെടുത്തതിനെ കുറ്റം പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ന്യായീകരിക്കുന്നില്ല, അത് അതിന്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ ഇവിടെ വിജയേട്ടന്റെ കത്തിലൂടെ മാത്രം ഒരു സഹകരണ സ്ഥാപനത്തിലെ അഴിമതിക്കെതിരെ ഉള്ള പോരാട്ടം അവസാനിക്കുന്നില്ല. അത് അവസാനിക്കണമെങ്കിൽ
പക്ഷെ ആ കത്ത് വളരെ ഗൗരവകരമായ ഒരു കത്താണ്.
ഞാൻ പറയട്ടെ, ഞാൻ ആ കത്ത് പ്രകാരം പറഞ്ഞല്ലോ, കേസെടുത്തതിനോ അതിന്റെ നിയമ നടപടിക്കോ ചോദ്യം ചെയ്യുന്നില്ല, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ.
നേതൃത്വത്തിന് പോലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും ഉൾപ്പെടെ കത്ത് നൽകിയിരുന്നു. എന്നിട്ട് പോലും ഒരു നടപടി ഉണ്ടല്ലോ. അത് പൂർണ്ണമായും വായിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് അതിനകത്തുള്ളത്. കാരണം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച, Congress പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ വളരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മരണ ജീവിക്കണോ മരിക്കണോ എന്ന് തീരുമാനിക്കേണ്ട ഒരു തീരുമാനിക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഇതിൽ നിൽക്കുകയാണ് ഒരു മനുഷ്യൻ. ആ സമയത്ത് എഴുതിയിരിക്കുന്ന ഒരു കത്ത്, പക്ഷെ അത് വേണ്ട രീതിയിൽ നേതൃത്വം അത് സംബന്ധിച്ചൊരു നടപടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല, ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് പറയുന്നത്.
വിജയേട്ടന്റെ മരണം ദൗർഭാഗ്യകരമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലെ ദുഃഖിക്കുന്നവരാണ് ഞങ്ങളൊക്കെ തന്നെ. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം പുറത്തുവിട്ട കത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തതിനെ പാർട്ടി എതിർക്കുന്നില്ല. അതുകൊണ്ട് അവർ നിയമം അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ അദ്ദേഹത്തിന് ദുരൂഹത നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. കെ പി കത്ത് പുറത്തുവിട്ട് ഒന്നാം ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും കേസെടുക്കുന്നില്ല.
നാലാം ദിവസം കെ പി സി സിയുടെ സംഘം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കുടുംബവുമായി സംസാരിച്ചപ്പോൾ പാർട്ടിയോടൊപ്പം കുടുംബം നിൽക്കും എന്ന് പറഞ്ഞതിന്റെ പിറ്റേദിവസമാണ് കേസെടുക്കുന്നത്. അതിലെ ദുരൂഹത മാത്രമേ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളൂ, മറ്റൊന്നും ഞാൻ പറയുന്നില്ല. മാത്രമല്ല, വിജയേട്ടന്റെ മരണത്തിന് അദ്ദേഹത്തിന് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയതിൽ ആരെങ്കിലും കുറ്റക്കാരാണെങ്കിൽ പുറത്തു വരട്ടെ, അതിലൊരു തർക്കവുമില്ല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു വന്നത് സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടായാലും മറ്റു അഴിമതികളിലായാലും ഇത്തരം മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുടെ എണ്ണമെടുത്ത് പരിശോധിച്ചാൽ അങ്ങനെ കേസെടുക്കേണ്ടി വന്നാൽ അതെല്ലാം പുറത്തു വന്നാൽ ഏറ്റവും കൂടുതൽ പ്രതികളായി മാറുക കേരളത്തിലെ സി പി എംകാരായിരിക്കും മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അതിലിപ്പോൾ നമുക്കറിയാം കരുവന്നൂരിലൊക്കെ സംഭവിച്ചത് നമുക്കറിയാം. അതൊക്കെ വലിയ തോതിൽ തന്നെ രാഷ്ട്രീയ ആയുധമാക്കിയതാണ് Congress. Congress മാത്രമല്ല ബി ജെ പി ഉൾപ്പെടെ. പക്ഷേ വയനാട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് Congress യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലായി പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഞങ്ങൾ ഒരാളെയും സംരക്ഷിക്കാൻ പോകുന്നില്ലല്ലോ. ഇന്നലെ തന്നെ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞല്ലോ, പാർട്ടി തലത്തിലെ കാര്യം പാർട്ടിയുടെ അന്വേഷണം അന്വേഷിക്കുന്നുണ്ട്. പോലീസ് അന്വേഷിക്കുന്ന കേസുമായും നിയമപരമായ നടപടികളുമായും പാർട്ടി സഹകരിക്കുന്നല്ലേ പറഞ്ഞത്. ഈ നിയമപരമായ നടപടിയുമായി അതല്പം അതിൽ രാഷ്ട്രീയമുണ്ടെങ്കിൽ പോലും സഹകരിക്കാമെന്ന് അതുമായി ബന്ധപ്പെട്ട പാർട്ടി പറഞ്ഞാൽ അതെങ്ങനെ പ്രതിരോധത്തിലാവുക? ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കുന്നു അന്വേഷണവുമായി.
അല്ല, പറഞ്ഞിരിക്കുന്നത് അതിൽ I C Balakrishnan Sultan Bathery M L A ആണ്, വയനാട്ടിലെ Congress പാർട്ടിയുടെ ഒരു നട്ടെല്ലായ ഒരു ആളാണ്. മറ്റൊന്ന് എൻ ഡി അപ്പച്ചനാണ്, നിലവിലെ ഡി സി സി പ്രസിഡന്റാണ്. മുമ്പ് ഡി സി സി പ്രസിഡന്റായിരുന്ന പി വി ബാലചന്ദ്രൻ മരിച്ചുപോയി. പിന്നെ മറ്റൊന്ന് ഞാൻ ഓർക്കുന്നത് ഗോപിനാഥാണ് തോന്നുന്നു. ഇത്തരം ആളുകൾ പാർട്ടിയിലെ അത്രയും അവിടുത്തെ ഡിസിഷൻ മേക്കേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, വയനാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന Congress ഇലെ അങ്ങനെയുള്ള ആളുകൾക്കെതിരെയാണ് ആ കത്ത് പുറത്തു വന്നിട്ടുള്ളത്. അത് തന്നെ പാർട്ടിയിലെ Congress ഇലെ ഒരു ട്രഷറർ ആണിങ്ങനെ ഒരു കത്ത് മരിക്കുന്നതിന് മുമ്പ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുക മാത്രമല്ല, പാർട്ടിക്ക് അത് വലിയൊരു തിരിച്ചടി കൂടിയാവൂലേ?
പാർട്ടിക്ക് തിരിച്ചടിയില്ല, പ്രതിസന്ധിയില്ല. പാർട്ടിയും ഇത് ഗൗരവത്തോടെ കാണുന്നത്. അതുകൊണ്ടല്ലേ ഈ സംസ്ഥാനത്തിലെ ഏറ്റവും സീനിയർ നേതാവായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേതൃത്വ സംഘത്തിൽ നിയോഗിച്ചത്. പാർട്ടിയെ കത്തിനെ ഗൗരവമായി കാണുന്നു, വിജയേട്ടന്റെ വികാരത്തെ മാനിക്കുന്നു, കുടുംബത്തിന്റെ വേദന ഉൾക്കൊള്ളുന്നു. അതിന് പാർട്ടി തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നടപടി കൂടി സ്വീകരിക്കാനാണല്ലോ ഈ അന്വേഷണത്തെ വെച്ചിരിക്കുന്നത്. പാർട്ടിക്കൊരു പ്രതിരോധവുമില്ല. പാർട്ടി ഈ കാര്യം വളരെ സുതാര്യമായി അന്വേഷിക്കുവാനും കുറ്റക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുവാനുമാണ് അന്വേഷണ സംഘം നിയോഗിച്ചിരിക്കുന്നത്.
ഇതിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നൊക്കെയാണ് I C Balakrishnan M L A സ്ഥാനം രാജിവെക്കണം, അയാളെ അറസ്റ്റ് ചെയ്യണം എന്നത് ഉൾപ്പെടെയാണ് എൽ ഡി എഫ് ഒക്കെ ആവശ്യപ്പെടുന്നത്.
അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ എത്ര പ്രാവശ്യം രാജിവെക്കണം? കേരളത്തിലെ പല C P M M L എമാർ എത്ര രാജിവെക്കണം? കേരളത്തിലെ പല ബാങ്ക് പ്രസിഡന്റുമാർ എത്ര രാജിവെക്കണം? ഇപ്പൊ ഏതെല്ലാം സഹകരണ സ്ഥാപനത്തെ പറ്റി അഴിമതി വരുന്നുണ്ട്? ഇപ്പൊ അതാ കൺസ്യൂമർ ഫെഡിനെതിരെ എന്താ വ്യാപകമായ അഴിമതി അവിടെ വരുന്നത്? അപ്പൊ അത് അല്ലെങ്കിൽ അത് എന്തെല്ലാം എന്തെല്ലാം നടക്കുന്ന അവിടെയൊക്കെ തന്നെ. അങ്ങനെ ഒരു ധാർമ്മികതയുടെ പേരിലൊക്കെ രാജിവെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളൂ, കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടില്ലല്ലോ. പ്രതി ചേർക്കപ്പെടുകയോ ആരോപണ വിധേയരോ ആയ ആളുകൾ രാജിവെക്കണമെന്ന് സി പി എം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സി പി എമ്മിന്റെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പല എം എൽ എമാരും പല മന്ത്രിമാരും പല സഹകരണ സംഘ പ്രസിഡന്റുമാരും എന്നോ രാജിവെക്കണം.
ഈ പാർട്ടി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടി തന്നെയായിരിക്കും ഉണ്ടാകുക.
അത് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ പറഞ്ഞു കഴിഞ്ഞല്ലോ, അതിന് തർക്കമില്ല. പാർട്ടി അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും Congress പാർട്ടി നടപടിയെടുക്കും. ആരെയും വൃഥാ സംരക്ഷിക്കാൻ പാർട്ടി ശ്രമിക്കില്ല.
ഈ സഹകരണ സ്ഥാപനങ്ങൾ ജനങ്ങളിൽ നിന്നുള്ളൊരു അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ പൊതുവെ നമുക്കറിയാം. കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനങ്ങൾക്ക് മൂക്കുകയറിട്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. കേരളം പോലുള്ള ഒരു സ്ഥലത്ത് അവിടുത്തെ ജനങ്ങൾക്ക് കൂടുതൽ ഇടപാടുകൾ നടത്തുന്നതിനും മറ്റും സഹകരണ സ്ഥാപനങ്ങളോളം മറ്റൊന്നുമില്ല, പ്രത്യേകിച്ച് സഹകരണ ബാങ്കുകൾ. അവിടെ Congress ഉം സി പി എമ്മും ഇതുപോലെ ആരോപണ വിധേയരാകുന്നു. കാരണം അവിടെ നിന്ന് ലക്ഷങ്ങളുടെയും കോടികളുടെയും ഇടപാടുകൾ നടക്കുന്നു, തട്ടിപ്പ് നടക്കുന്നു, വായ്പാ തട്ടിപ്പ് നടക്കുന്നു, ആളുകളെ നിയമിക്കുന്നതിന് കോഴ വാങ്ങുന്നതിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ പുറത്തു വരുന്നു, അത് മരണത്തിൽ കലാശിക്കുന്നു, മറ്റ് കേസുകൾ ഉണ്ടാവുന്നു. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമാവുന്നൊരു അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റുകൾക്ക് ഈ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ വഴിയൊരുക്കുകയല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ L D F U D എഫും ചെയ്യുന്നത്?
അത് ഒരു പരിധിവരെ സത്യമാണ്. കാരണം കേരളത്തിൽ ഇന്ന് കേരളം പട്ടിണി ആവാതിരിക്കാനുള്ള രണ്ട് കാരണങ്ങൾ. ഒന്ന് ഒന്ന് പ്രവാസ ലോകത്ത് മലയാളികളുടെ സാന്നിധ്യവും തൊഴിലും. രണ്ട്, സഹകരണ മേഖലയാണ്. ഈ രണ്ട് കാര്യങ്ങളില്ലായിരുന്നു പക്ഷേ കേരളം പട്ടിണിയിലായിരുന്നു, ദാരിദ്ര്യ നാടായി കേരളം മാറിയേനെ. അതിൽ സഹകരണ മേഖല നിലനിന്നത് വിശ്വാസത്തിന് പുറത്താണ്. വിശ്വാസ്യതയായിരുന്നു അതിന്റെ മുഖമുദ്ര. അങ്ങനെ അത് അവിടെയാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അത് ഇവിടെ വെച്ച് തകർന്നു എന്നുള്ളതാണ്.
അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇപ്പൊ കേരളത്തില് കേന്ദ്രം ഒരു രാഷ്ട്രീയം കളിച്ച്, അതായത് ജനമനസ്സുകളിൽ ഏറെ സ്വാധീനമുള്ള കേരളത്തിലെ സഹകരണ മേഖല തകർത്താലേ തങ്ങളുടെ പാർട്ടിക്ക് കേരളത്തിൽ ഒന്ന് വേര് പിടിക്കാൻ സാധിക്കുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടാണ് കേന്ദ്രം ഈ മേഖലയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്.
മാത്രമല്ല ഈ കോർപ്പറേറ്റുകൾക്ക് കടന്നു വരാനുള്ള ഒരു വഴി കൂടി ഒരുക്കുക എന്നുള്ളതാണ്.
അല്ല, അത് മാത്രമല്ല, ഇതേ ഇതേ കളി മുമ്പ് ബി ജെ പി നടത്തിയ ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ Congress ഇന്റെ കയ്യിലുണ്ടായിരുന്ന സഹകരണ സ്ഥാപനങ്ങൾ തകർത്തുകൊണ്ടാണ് അവരുടെ പിടിമുറുക്കിയത്.
മിൽമയ്ക്കൊക്കെ സംഭവിച്ചത് നമുക്കറിയാമല്ലോ.
അതെ, പിടിമുറുക്കിയത്. ഇപ്പൊ ഇവിടെ മറ്റൊരു ഒരു ഒരു പാൽ ഉൽപാദന കേന്ദ്രം, കറക്റ്റ്, അതെ.
മിൽമയല്ല, എന്താ മിൽമയല്ല, എന്താ അവിടെ ഒരു അതെ അതെ
ഇവിടെ ഇപ്പം ഇങ്ങനൊരു പിടിമുറുക്കം വന്നപ്പോൾ ബദ്ധവൈരികളായി നിന്ന സി പി എമ്മും Congress തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കി. സഹകരണ മേഖലയിൽ സഹകരണം, മറ്റെല്ലാം മനസ്സിലാക്കി. ആ ധാരണ വളരെ കൃത്യമായി മുന്നോട്ട് പോയി. ആ കൃത്യമായി ധാരണ മുന്നോട്ട് പോകുന്നിടയ്ക്കാണ് പത്തനംതിട്ട ജില്ലയിൽ ചില ബാങ്കുകൾ സി പി എം ഗുണ്ടകളെ വെച്ചാണ് പിടിച്ചത്. Congress ഭരിക്കുന്ന സ്ഥാ ബാങ്കുകൾ സഹകരണ മേഖലയിൽ സഹകരണമെന്ന മാന്യമായ അലിഖിത ഒരു ധാരണ നിലനിൽക്കെ പോലീസിനെയും ഗുണ്ടകളെയും വെച്ച് പത്തനംതിട്ടയിൽ Congress ഭരിക്കുന്ന ബാങ്കുകൾ പിടിച്ചെടുത്തു. അതോട് അതിനുശേഷമാണ് കരുവന്നൂർ ഇഷ്യൂ വരുന്നത്. പിന്നെ സഹകരണ മേഖലയിൽ സഹകരണം ഉണ്ടെങ്കിൽ പോലും അത് തട്ടിപ്പിനുള്ള സഹകരണമല്ല. തട്ടിപ്പുകാരെ ആരെയായാലും സംരക്ഷിക്കേണ്ടുന്ന പൊതുധാരണ ഇതിനുണ്ട്. അതുകൊണ്ടാണ് കരുവന്നൂരിനെതിരെ കൃത്യമായ സ്റ്റാൻഡ് Congress വന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ചേവായൂർ ബാങ്ക്, നിങ്ങൾക്കറിയില്ലേ കോഴിക്കോട് ചേവായൂർ ബാങ്ക്, ചേവായൂർ ബാങ്ക് നടന്നത് Congress ഭരിക്കുന്നൊരു ബാങ്ക് Congress പുറത്താക്കിയ മൂന്നാലാളെ വെച്ച് ഗുണ്ടകളെയും പോലീസിനെ വെച്ച് പിടിച്ചെടുക്കുകയാണ്. അവിടെ ആയിരക്കണക്കിന് വോട്ട് ചെയ്യേണ്ട കോൺഗ്രസുകാരെ അടിച്ചൊടിക്കുകയാണ്, ബാറുകൾ തകർക്കുകയാണ്. ഈ ബാങ്കിന്റെ പരിധിയിൽ നിന്ന് പുറത്തുള്ള ഗുണ്ടകൾ രാവിലെ നാല് മണിക്ക് വന്ന് ക്യാമ്പ് ചെയ്ത് പിടിച്ചിരിക്കുക. പിന്നെ സാ അത്ര നേതൃത്വമുള്ള പാർട്ടിയുടെ എങ്ങനെ സഹകരണം ഉണ്ടാവുക? രണ്ട് പ്രബല ശക്തികൾ സഹകരണമില്ലാതെ എങ്ങനെയാണ് കേരളത്തിലെ സഹകരണ മേഖല ഒന്നിച്ചു പോകാൻ സാധിക്കുക? അതുമാത്രമല്ല, നിങ്ങൾ ആലോചിച്ച സഹകരണ മേഖലയുടെ വിശ്വാസം തകർത്തത് കരുവന്നൂർ ബാങ്കാണ്. അതിന് കാരണക്കാരാ? സി പി എം ആണ്. അപ്പൊ കേരളത്തിലെ സഹകരണ മേഖലയുടെ കെട്ടുറപ്പിനും വിശ്വാസ്യതയ്ക്കും എന്തെങ്കിലും കോട്ട സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി സി പി എം ആണ്. സി പി എം സഹകാരികളുടെ അഴിമതിയും കള്ളത്തരവും സി പി എം എന്ന പാർട്ടിയുടെ ഗുണ്ടായിസവും ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള Congress ഇന്റെ സഹകരണ സംഘങ്ങൾ പിടിച്ചെടുത്തതുമാണ് ഈ മേഖലയ്ക്ക് നേരിട്ട ഏറ്റവും വലിയ കേരളത്തിലെ പ്രതിസന്ധി.